അമ്മയുടെ കഷ്ടപ്പാട് വളരെ ബുദ്ധിമുട്ടായിരുന്നു. നമുക്ക് വേണ്ടിയിട്ട് ആളാളുടെ സന്തോഷം നോക്കാണ്ട് ചെറിയൊരു വരുമാനത്തിലാണെങ്കിലും ഞങ്ങൾ ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പഠിക്കാൻ കുറച്ചൊരു മടുപ്പ് മടുപ്പ് നമുക്ക് ചില സമയത്ത് തോന്നുമ്പോൾ ഒരു ഇൻസ്പിറേഷൻ അതൊക്കെയാണ്.
തോന്നുന്നു.
എനിക്ക് സഹകാരിയുടെ ക്ലാസ്സിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത് കണ്ടന്റ്സ് വളരെ ക്ലിയർ കട്ടാണ്. പിന്നെ ഞാനൊരു ബുക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു സഹകാരിയുടെ കേരള ബാങ്കിന് വേണ്ടിയിട്ട്. അതിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ അതുമാതിരി നമുക്ക് എക്സാമിന് ഏകദേശം അതുപോലെ വന്നിട്ടുണ്ട്. ഒരു ഡിമാൻഡ് ഡ്രാഫ്റ്റിന്റെ ഒക്കെ ഒരു ക്വസ്റ്റ്യൻ.
സഹകാരി റേസ് പ്ലസ് ഇന്ന് എത്തി നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ നെന്മാറയിലാണ്. കൊല്ലങ്കോട് അഗ്രികൾച്ചറൽ സർവീസ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിലേക്ക് ആ, ഒരൊറ്റ വേക്കൻസിക്ക് വേണ്ടി അല്ലേ അതുല്യ, ആ, വാശിയോടുകൂടി പഠിച്ച് ഒന്നാം റാങ്ക് മേടിച്ചിപ്പോൾ അഡ്വൈസ് മേടിച്ച് നിൽക്കുകയാണ് അതുല്യ.
അതെ,
നമ്മുടെ അതുല്യയുടെ കൂടെ നിൽക്കുന്ന അതുല്യയുടെ അനിയത്തിമാരാണ്. മക്കളെ പേരെന്താ?
എൻ്റെ പേര് അഹല്യ.
അഹല്യ, അഷ്ടമി. അഷ്ടമി ഇപ്പോൾ പത്താം ക്ലാസ് എഴുതിയിട്ട് നിൽക്കുകയാണ്. കൊമേഴ്സ് മേഖലയിൽ കൂടെ ചേച്ചിയുടെ വഴി പിന്തുടരാൻ ആ- ആഗ്രഹിക്കുന്നത്. അഹല്യ ഇപ്പോൾ സെക്കൻഡ് ഇയർ അല്ലേ മക്കളെ? Degree second year, economic second year പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ആ, കഴിഞ്ഞ പ്ലസ് ടു പരീക്ഷയിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാർക്ക് സ്കോർ ചെയ്ത മിടുക്കി കൂടിയാണ് അഹല്യ. അപ്പോൾ അത്തരത്തിൽ വാർത്ത പത്രവാർത്തയൊക്കെ ഉണ്ടായിരുന്നല്ലേ, വ- വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഉം, എന്താ പറയാ, ടാലന്റ് ഒരു കുടുംബമാണ് അവര്. അതുല്യ ശരിക്കും സഹകാരിയിലേക്ക് വരുന്നത് കഴിഞ്ഞ ജെ സി ഐ അല്ലേ?
J C I Kerala bank ബാച്ചിനായിട്ടാണ്.
അതെ അതെ, J C I and Kerala bank ബാച്ചിന്റെ സമയത്തേക്കാണ് അതുല്യ സഹകാരിയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, നമുക്ക് ഓൺലൈനിൽ പഠിച്ചാൽ ഒന്നാം റാങ്ക് എത്താൻ പറ്റുമോ? സംശയം ഒരുപാട് പേർക്കുണ്ട്. ഓഫ്ലൈൻ തന്നെ ആവശ്യമുണ്ടോ? ഇത്രയേ ഉള്ളൂ. നമ്മൾ കൃത്യമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളുടെ നിങ്ങളുടെ ലക്ഷ്യബോധം കൃത്യമാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ചെയ്യുന്ന പ്രോസസ്സ് കൃത്യമാണെന്നുണ്ടെങ്കിൽ നമുക്കിൽ എത്താൻ പറ്റും എന്നുള്ളതിന് ഒത്തിരി ഉദാഹരണങ്ങളാണ് ഈ വരും ദിവസങ്ങളിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പൊ അതുല്യ, നമ്മൾ പ്രധാനമായിട്ടും ഇപ്പോൾ നമ്മളൊരു ലക്ഷ്യം ഏകദേശം അല്ലേ എത്തി നിൽക്കുകയാണ്. അതുപോലെ കേരള ബാങ്കിൽ നമ്മളൊരു ആ, പ്രതി നല്ലൊരു പ്രതീക്ഷ നിൽക്കുകയാണ്. ഇത് തന്നെയാണോ ഫൈനൽ ഡെസ്റ്റിനേഷൻ?
അല്ല സർ, അവിടുന്ന് വീണ്ടും മുകളിലേക്കുള്ള ഓരോ എക്സാംസ് എഴുതണം. ഞാൻ ഇവിടെ കോപ്പറേറ്റീവ് ബാങ്കിൽ ആദ്യം കയറിയിട്ട് കേരള ബാങ്കിലേക്ക് ഉള്ള എക്സാംസ് എഴുതി അതിൽ എത്തണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം.
ആ,
അപ്പോൾ ഏകദേശം സാറ് പറഞ്ഞ മാതിരി ഒരുവിധം അവിടെ എത്തിയിട്ടുണ്ട്.
ശരിയാണ്.
ഇനിയും നമ്മൾ
അപ്പൊ കേ- ഞാൻ ചോദിക്കുന്നത് കേരള ബാങ്ക് കൊണ്ട് നിർത്താനാണോ അതോ അല്ല, ഇനിയും പഠിക്കണം?
അല്ല ഇനിയും പഠിച്ച്
എപ്പോഴും എല്ലാ സക്സസ് സ്റ്റോറിയുടെ ഒരു ഭാഗമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഒരു- ഒരു മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത്. കാര്യം ആദ്യത്തെ ഒപ്പിടുന്നത് വരെ അല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തുന്നത് വരെ പഠിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളൊരു ആ ഒരു ട്രാക്കിലൂടെ പോകുന്ന ഉദ്യോഗാർത്ഥികളാണ് സഹകരണ മേഖലയിൽ ജോലി മേടിക്കുന്നത്. അപ്പോൾ ആ കാര്യത്തിൽ നിങ്ങൾ പ്രത്യേകം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് പഠിക്കാൻ തുടങ്ങുന്ന ആൾക്കാരുടെ അടുത്ത് എന്താണ് അതുല്യക്ക് പറയാനുള്ളത്? അതിലിപ്പോൾ തുടങ്ങി എനിക്ക് തോന്നുന്നു ബികോം കോർപ്പറേഷൻ കഴിഞ്ഞപ്പോൾ തന്നെ സഹകരണ മേഖലയിലേക്ക് വന്ന ആളാണ്.
കോച്ചിങ്. അതെ,
അപ്പോൾ ഇപ്പോൾ ഒരുപാട് പേര് ബികോം കോപ്പറേഷൻ കഴിഞ്ഞിറങ്ങുന്നുണ്ട്, അതുപോലെ ജെ ഡി സി കഴിഞ്ഞിറങ്ങിയ ഒത്തിരി ആൾക്കാരുണ്ട്. പഠിക്കണോ വേണ്ടയോ എന്ത് ചെയ്യണം എന്ന് ഒരു പ്രാഥമികമായ നിഗമനം എത്താൻ പറ്റാത്ത കുറച്ചധികം ആൾക്കാരുണ്ട്. അവർക്ക് കൊടുക്കാൻ പറ്റുന്ന അവർ അവരോട് എന്താണ് അതിലേക്ക് പറയാനുള്ളത്?
ഞാൻ ഈ പറഞ്ഞ മാതിരി ബികോം കോപ്പറേഷൻ കഴിഞ്ഞ് നേരെ തൃശ്ശൂർ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ J C I Kerala bank വന്നപ്പോഴാണ് സഹകാരിയിൽ ഓൺലൈനായിട്ട് ചേർന്നത്. സാർ പറഞ്ഞ മാതിരി ഓൺലൈനായിട്ട് പഠിക്കുമ്പോൾ എനിക്കും ഈ പറഞ്ഞ പോലെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഓഫ്ലൈനായിട്ടുള്ള അത്ര എഫക്റ്റീവ് ആവുമോ. അപ്പൊ ഞാൻ വിചാരിച്ചത് എല്ലാ ദിവസവും ഉള്ള ക്ലാസ്സസ് അന്നന്ന് കണ്ടുപോവുക, എല്ലാ ദിവസവും എക്സാംസ് ഇടുമ്പോൾ അത് ചെയ്യുക, റിവൈസ് ആയിട്ട് സാർ പറഞ്ഞ മാതിരി റിവൈസ് ആയിട്ട് വീണ്ടും വീണ്ടും അത് എക്സാംസ് എഴുതി നോക്കുക, അതൊക്കെ മാക്സിമം ഫോളോ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഫ്രഷ് ആയിട്ട് പഠിച്ചു തുടങ്ങുന്നവർക്ക് എനിക്ക് കൊടുക്കാനുള്ള ഒരു മെസ്സേജ് എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് വിചാരിച്ച് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ജോലിയാണ്. വേറെയുള്ള ജോലികളെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. നമ്മളത് പഠിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ജോലി കിട്ടും. കാരണം ഒരുപാട് ടൈം ഗ്യാപ്പ് വരുന്നില്ല.
കിട്ടും.
ഒരു രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ തന്നെ ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ, ഷോർട്ട് ലിസ്റ്റ് വന്ന് രണ്ടോ മൂന്നോ മാസം മാക്സിമം അതിനുള്ളിൽ നമ്മുടെ റാങ്ക് ലിസ്റ്റ് വരും. നമുക്ക് ഒരാഴ്ചക്കുള്ളിൽ അപ്പോയിന്റ്മെന്റ് കിട്ടും.
അതെ, അതാണ് നമ്മുടെ സഹകരണ മേഖലയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. അതാണ് പി എസ് സി പോലെ നമ്മളിപ്പോൾ റാങ്ക് ലിസ്റ്റ് വന്ന് മൂന്ന് വർഷം കാത്തിരിക്കേണ്ട ഒരു സാഹചര്യം വരുന്നില്ല. പക്ഷെ റാങ്ക് ലിസ്റ്റ് വരിക എന്നുള്ള കാര്യമല്ലേ ഇത്തിരി നല്ലൊരു ടാസ്ക് ഉള്ള കാര്യം തന്നെയാണ്. കാര്യം നമ്മൾ അതുമാതിരി പഠിച്ചാൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ J C and Kerala bank ബാച്ചിലേക്ക് ആദ്യം അതുല്യ വന്നു. അപ്പൊ അതിനകത്ത് അതുല്യ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചിരുന്നത് നമ്മുടെ ഡെയിലി ക്ലാസ്സുകൾ കൃത്യമായിട്ട് കണ്ടുപോകുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കാനും അതുപോലെ എക്സാമിനേഷൻ എഴുതുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കാനുമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് അതുല്യക്ക് ഏറ്റവും കൂടുതൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയ ഒരു സ്ട്രാറ്റജി എന്തായിരുന്നു?
സാർ, എനിക്ക് സഹകാരികളുടെ ക്ലാസ്സിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് തോന്നിയിട്ടുള്ളത് കണ്ടന്റ്സ് വളരെ ക്ലിയർ കട്ടാണ്. നമുക്ക് അതിന്റെ അപ്പുറത്തേക്കുള്ള ഒരു കണ്ടന്റ് വേറൊരു സ്ഥലത്ത് നോക്കിക്കഴിഞ്ഞാൽ കിട്ടുമോ എന്ന് എനിക്കൊരു ഡൗട്ടാണ്. കാരണം നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഇത്രയും പഠിക്കണോ ഒരു ടോപ്പിക്കിനെ കുറിച്ചെന്ന് തോന്നും, പക്ഷെ അതൊന്നും മിസ്സായിട്ടുണ്ടാവില്ല. പിന്നെ ഞാൻ ചെയ്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യുക, അത് പ്രിന്റ് എടുക്കുക എന്നുള്ളതിനെക്കാട്ടിലും ഓരോ ദിവസവും വരുന്ന പി ഡി എഫ് not എഴുതി അപ്പം ഒന്ന് എഴുതുമ്പോൾ നമുക്ക് അത്രയും ഇതാവുമല്ലോ.
എഴുതി പോകാൻ മിടുക്കി.
പിന്നെ പ്രിന്റ് എടുക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ എഫക്റ്റീവ് അതാണെന്ന് തോന്നി. ഇപ്പോഴും ഞാൻ ആ നോട്ട്സ് സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാ പി ഡി എഫും എഴുതി എടുത്തു.
എഴുതി എഴുതി അപ്പൊ അത് വളരെ ഒരുപാട് പേര് ചെയ്യാത്തൊരു കാര്യമാണ്. ഞാൻ പലപ്പോഴും വെബിനാർ സെഷനിലൊക്കെ നമുക്ക് ലോങ് ടൈം ബാച്ചിലുള്ള എല്ലായിടത്തും പറയുന്ന കാര്യമാണ്, നിങ്ങളിപ്പോൾ പി ഡി എഫ് പ്രിന്റ് എടുക്കുമ്പോഴത്തേക്കും എപ്പോഴും നമുക്ക് തലയണയുടെ കീഴിൽ കിടന്ന് ഉറങ്ങാനുള്ള ടെൻഡൻസി എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ നിങ്ങൾക്ക് അത് ഒരു തവണ എഴുതുക എന്ന് പറയുമ്പോഴത്തേക്കും ആ എഫേർട്ട് നമ്മൾ എടുക്കാൻ തയ്യാറാകുമ്പോൾ നമ്മളെ ബ്രെയിൻ ഒന്ന് കണ്ടീഷൻ ചെയ്യപ്പെടുകയാണ്. നമ്മൾ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ എഫേർട്ട് എടുക്കാൻ തയ്യാറാണ് എന്നൊരു സബ്ലിമിനൽ മെസ്സേജ് നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ അത് കൊടുക്കുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ പഠനത്തിന്റെ രീതിയിൽ വലിയ കാര്യക്ഷമമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അതേസമയം നിങ്ങൾ നിരന്തരം സമയമുള്ള ആൾക്കാരാണ് കേട്ടോ ഞാൻ പറയുന്നത്, സമയമില്ലാത്ത ആൾക്കാരുണ്ട്. അത് സമയമുള്ളതും ഇല്ലായ്മയും നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം, അവിടെ നിൽക്കട്ടെ. അപ്പോൾ സമയമില്ല ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആ ടൈം സേവ് ചെയ്യാൻ വേണ്ടി ഇത് പ്രിന്റ് എടുത്ത് വെക്കുന്ന സമയത്ത് ഉണ്ടാകും നിങ്ങളെ ബ്രെയിനിന് കൊടുക്കുന്ന ഒരു മെസ്സേജ് നിങ്ങൾ മടിയനാക്കാൻ വേണ്ടിയൊരു മെസ്സേജാണ്. ആ മെസ്സേജ് കഴിവ് എന്ത് ചെയ്യുക, കൊടുക്കാതിരിക്കുക അല്ലേ?
അത് കൊടുക്കാതിരിക്കുക. അപ്പൊ ബാക്കി പറഞ്ഞ മോളെ,
നമ്മൾ ഞാൻ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ എൻ്റെ റിസൾട്ട് അതിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരു തവണ അത് എഴുതി പോകുമ്പോൾ അതിലൂടെ ഒന്ന് പഠിക്കും, വീണ്ടും നമുക്ക് റെഫർ ചെയ്യണമെങ്കിൽ അത് നോക്കി ഈസിയാണ്.
ഈസിയാണ്. നമ്മൾ എഴുതിയ കാര്യം എന്ന് പറയുമ്പോൾ നമുക്ക് ഈസിയാണ്
അതെ, നമ്മളത് എവിടെ എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു സ്ഥലത്ത് നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാവും.
ഉണ്ടാവും.
അപ്പൊ നമുക്കത് പെട്ടെന്ന് എടുത്തൊന്ന് റിവൈസ് ചെയ്യാനും പറ്റുമായിരുന്നു. പിന്നെ അവിടെ ഫോളോ ചെയ്ത സ്ട്രാറ്റജി സാറ് പറഞ്ഞിട്ടുള്ള മാതിരി റിവൈസ് ചെയ്ത് ഒരു ഒന്ന് രണ്ട് തവണയെങ്കിലും എല്ലാ ദിവസവും എക്സാംസ് ഒന്ന് ചെയ്ത് നോക്കും.
റിവേഴ്സ് റിവിഷൻ എക്സാം, അതായത് നമുക്ക് അതെപ്പോഴും നമ്മൾ വെബിനാറിലും അതുപോലെ അത് കഴിഞ്ഞിട്ടുള്ള മീറ്റിങ്ങുകളിലാണ് റിവേഴ്സ് റിവിഷനെ കുറിച്ച് പറയുന്നത്.
തെറ്റിയാലും.
ഒരു ടോപ്പിക്ക് ടോപ്പിക്കായി ബന്ധപ്പെടുത്തി ഒരു ക്ലാസ് വന്നു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെടുത്തി ഇന്ന് വരെ ചോദിച്ചിട്ടുള്ളതും ഇനി ചോദിക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള മാക്സിമം ക്വസ്റ്റ്യൻസ് അടങ്ങുന്ന പരീക്ഷയാണ് നമുക്ക് കിട്ടുന്നത്. ആ പരീക്ഷകൾ കൃത്യമായ ഇടവേളകളിൽ നമ്മളെ നമ്മൾ മറന്നു പോകുന്ന ഇടവേളകളിൽ കൃത്യമായിട്ട് റിവേഴ്സ് ആയിട്ട് നോട്ട് നോക്കാതെ പഠിക്കാതെ പണ്ട് പഠിച്ച ഓർമ്മ വെച്ച് എഴുതിയിട്ട് എന്തുകൊണ്ട് തെറ്റി എന്ന് നോക്കുന്ന ഒരു മെത്തേഡാണ് നമ്മൾ റിവേഴ്സ് റിവിഷൻ എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പൊ അത് കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്ത് എല്ലാവരും കേരള ബാങ്ക് മെസ്സേജ് വന്നിട്ടുണ്ട്. മടി പിടിച്ച ആൾക്കാരെ സംബന്ധിച്ച് നമുക്ക് ഇത്രേ പറയാനുള്ളൂ. അപ്പൊ ആ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് അതിനകത്ത് നിങ്ങളൊരു രണ്ടാമതൊരു ചിന്ത അത് ചിന്തിച്ചത് വേണോ വേണ്ടയോ എന്ന് ചിന്തിച്ചിരുന്നാൽ അത് വേണ്ടാന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നോ രണ്ടോ പടി ബാക്കിലോട്ട് പോകുന്നു. അപ്പൊ അതുണ്ടാകാതിരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. മാത്രമല്ല തുടക്കത്തിൽ ഇപ്പോൾ അതിൽ പറഞ്ഞതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് സ്ട്രൈക്ക് ചെയ്യുന്ന കാര്യം എന്ന് പറയുമ്പോൾ നോട്ട് എഴുതാൻ സമയം കണ്ടെത്തി നോട്ട് എഴുതിയ ഒരു കാര്യമാണ്. അപ്പൊ അതിനകത്ത് കൊടുക്കുന്ന ശരിക്കുള്ളൊരു മെസ്സേജ് എന്താണ് നിങ്ങൾ മനസ്സിലാക്കുക. അതിനോടൊപ്പം ഇപ്പോൾ ഏറ്റവും ഫൈനലായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം നമുക്ക് തന്നെ ഇപ്പോൾ ആവേശം ടു പോയിന്റ് ബാച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആവേശം ടു പോയിന്റ് ബാച്ചിൽ ഇന്നലെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നല്ലൊരു പറഞ്ഞ പോലെ ഒരു ഫിഫ്റ്റി സിക്സ് ഫിഫ്റ്റി ഫൈവ് ആ റേഞ്ച് നിൽക്കുന്ന കുട്ടികളാണ്. ആ അങ്ങനെയുള്ള ആവേശത്തിലുള്ള കുട്ടികളുണ്ട്. സഹകരണ മേഖലയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന പത്തഞ്ഞൂറ് പേരെങ്കിലും ആ ഒരു ലെവലിൽ ഉണ്ടാവും അല്ലേ?
ഉം.
ഉണ്ടാവും. അപ്പൊ അവർക്ക് കൊടുക്കാനുള്ള സന്ദേശം എന്താണ്?
അവർക്ക് ഈ പറഞ്ഞ മാതിരി ഫിഫ്റ്റി എയ്റ്റ് സിക്സ്റ്റി അതൊക്കെയാണ് ഏറ്റവും ചെറിയ കട്ട് ഓഫ്. ഇപ്പോൾ ഒരു സിക്സ്റ്റി ഫൈവ് എബോവ് ഒക്കെ കിട്ടിയാലേ നമ്മൾ ഭയങ്കര സേഫ് ആണെന്ന് പറയാൻ പറ്റും. അപ്പൊ അവര് ഇങ്ങനെ കുറച്ചുകൂടെ ടൈം കണ്ടെത്തിയിട്ട് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ക്വസ്റ്റ്യൻസ് കൂടുതൽ പരിചയപ്പെടുക എന്നുള്ളതാണ് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്.
യെസ്,
പിന്നെ ഞാനൊരു ബുക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു സഹകാരിയുടെ കേരള ബാങ്കിന് വേണ്ടിയിട്ട്. അതിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ അതുമാതിരി നമുക്ക് എക്സാമിന് ഏകദേശം അതുപോലെ വന്നിട്ടുണ്ട്. ഒരു ഡിമാൻഡ് ഡ്രാഫ്റ്റിന്റെ ഒക്കെ ഒരു ക്വസ്റ്റ്യൻ. അപ്പൊ നമുക്ക് അത് ക്വസ്റ്റ്യൻ പേപ്പറിൽ അതുപോലൊരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. കുറച്ചുകൂടെ ഒരു ടൈം എടുത്തിട്ട് അന്ന് ഒന്ന് ആ അവിടെ വരെ എത്തി നിൽക്കുന്നുണ്ടല്ലോ.
ഒന്ന് ഒന്ന് പുഷ് ചെയ്യുക അല്ലേ? എത്തി നിൽക്കുകയാണ്. ഇനി ഒറ്റ വെട്ടിന് വെള്ളം കാണാൻ നിൽക്കുകയാണ് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ.
അതെ. ഞാൻ അസിസ്റ്റന്റ് സെക്രട്ടറി ആയിട്ട് ഫസ്റ്റും സെക്കൻഡും എക്സാം എഴുതിയ സമയത്ത് സെക്കൻഡ് റാങ്ക് തേർഡ് റാങ്ക് വരെ എത്തിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് റാങ്ക് ഒരു വേക്കൻസി അല്ലേ ഉള്ളൂ.
ഒരു വേക്കൻസി ഉണ്ടാവുള്ളൂ.
ഫസ്റ്റ് റാങ്കിലേക്ക് എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അസിസ്റ്റന്റ് സെക്രട്ടറി എപ്പോഴും ഒരു വേക്കൻസി ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഒന്നുകൂടെ ഒന്ന് പുഷ് ചെയ്തപ്പോൾ നമുക്കത് എത്താൻ പറ്റി.
എത്താൻ പറ്റി എന്നുള്ളതാണ്. നമ്മുടെ ഈ ആ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ നമ്മുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒക്കെ പറഞ്ഞു.
ഉം.
അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ആ ഒരു ചെറിയ പ്രശ്നത്തിനൊക്കെ ഇടയിൽ നമ്മൾ എങ്ങനെയൊക്കെയാണ് മുന്നോട്ട് വന്നത്?
അച്ഛനിങ്ങനെ മരണപ്പെടുന്ന സമയത്ത് ഞാൻ ടെൻത്ത് എഴുതിയിട്ടുണ്ടായിരുന്നില്ല. എക്സാമിന് ഒരു രണ്ട് മാസം ആ, മുമ്പായിരുന്നു അച്ഛൻ ഇങ്ങനെ സംഭവിച്ചത്. അപ്പൊ അതിനുശേഷം വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു ലൈഫ് എവിടെ എത്തുന്നത്. ഇപ്പോൾ സാറ് പറഞ്ഞ മാതിരി നമ്മൾ എവിടെയും എത്തിയിട്ടില്ല, ഇനിയും ഒരുപാട് പോകാനുണ്ട്. എന്നാലും കുറച്ചൊന്ന് ഒന്ന് ഒരു വിധം ഒന്ന് സേഫായി എന്നുള്ളൊരു സമാധാനമുണ്ട്. നമ്മുടെ കഷ്ടപ്പാട് വളരെ ബുദ്ധിമുട്ടായിരുന്നു. നമുക്ക് വേണ്ടിയിട്ട് ആളാളുടെ സന്തോഷം നോക്കാണ്ട് ചെറിയൊരു വരുമാനത്തിലാണെങ്കിലും ഞങ്ങൾ ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നാട്ടിലൊരു സമുദായമൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മളെ ഫിനാൻഷ്യലി ഞങ്ങളുടെ പഠിത്തത്തിനൊക്കെ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പഠിക്കാൻ കുറച്ചൊരു മടുപ്പ് മടുപ്പ് നമുക്ക് ചില സമയത്ത് തോന്നുമ്പോൾ ഒരു ഇൻസ്പിറേഷൻ അതൊക്കെയാണ്.
ഒന്ന്.
പിന്നെ എൻ്റെ ഫ്രണ്ട്സ്, അവർ ആ ടെൻത്തിലും പ്ലസ് ടുവിലൊക്കെ ഉണ്ടായിരുന്ന കൂട്ടുകാരികൾ, അവർ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെയാണ് എനിക്കൊരു സപ്പോർട്ട് തന്നത്.
അപ്പോ ആ, ഈ വിജയം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ സമർപ്പിക്കേണ്ടത് അല്ലേ, നമ്മൾ നമ്മള് കൈ വിട്ടു പോണ സമയങ്ങളിൽ നമ്മളെ കൈ പിടിച്ച് നിർത്തിയ ഗുഡ് ഫ്രണ്ട്സിനും അതുപോലെ നാട്ടുകാർക്കും അതുപോലെ ആ, നാട്ടിലുള്ള ടീച്ചർമാര് എല്ലാവർക്കുമാണ് അതുല്യ ഈ ഒരു വിജയം സമർപ്പിക്കുന്നത്.
ആ നാട്ടിലവർ നമ്മളെ പിടിച്ചു നിർത്തിയ, അതെ അതെ, ആ പഠിപ്പിച്ച ടീച്ചർമാർക്കും.
അപ്പൊ ഇനിയും മക്കളെ വലിയ നിങ്ങളെല്ലാവരും കേട്ടോ കേട്ടല്ലോ, ഏഹ് ഇതിന് എല്ലാവരും വലിയ മെച്ചപ്പെട്ട ലൈഫിലോട്ട് പോകണം. നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഒന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സംഭവം ഫ്രീ ആവും. ഉം, വലിയൊരു മോട്ടിവേഷനാണ് അതുല്യയുടെ സ്റ്റോറി എന്ന് പറയുമ്പോൾ. ലൈക്ക് വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ട് ആ, വളർന്നു വന്ന, മാത്രമല്ല സാമ്പത്തികമായിട്ടും മൊത്തത്തിൽ അവർ ആ ഒരു ഇതിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഇതുപോലെ അല്ലേ, നമ്മളെല്ലാവരും നല്ല രീതിക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, നല്ല രീതിക്ക് ഫാമിലിയെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആ- ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ആ, ആ- ആയുസ്സും ആരോഗ്യവും അതുപോലെ എന്താ പറയാ കഠിന പ്രയത്നമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. അതുണ്ടെന്നുണ്ടെങ്കിൽ സഹകരണ മേഖലയിലെ ജോലി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും thank you.